വാർഡ് പതിനെട്ട് Shantha Kochunni, Johnson K A, Thami K R, Sheela Pushkaran, Bharathi P S, Padmavathi Balan, Radha Ashokan, Unnikrishnan V, Reetha Wilson, Geetha Prabhakaran, Komalam Subramanian, Chandrika Subramanian, Geetha Sasi, Meenakshi Mukundan, Divya N M, Leela Madhavan, Radha Vasu, Bhanumathi Gangadharan, Radha Manissekharan, Vilasini Krishnan, Usha Vijayan, Premavathi Sathyanandan, Kuttan P A, Chandrika Sankarankutty, Francis P O, Jessy Varkey, Thanka Velayudhan.
വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച് അതിന്റെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സമാഹരിക്കുന്നതിന് വേണ്ടിയുള്ള വികസന സദസ്സാണ് ഇവിടെ സംഘടിപ്പിച്ചത്. വളരെ നല്ല രീതിയിലുള്ള പങ്കാളിത്തം കൊണ്ടും സദസ്സ് അതിഗംഭീരമായി. ഇനിയും ഈ വികസനത്തിന് തുടർച്ച ഉണ്ടാവണമെന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അഭിനന്ദിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് അഖില പ്രസാദ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന മാന്യ വ്യക്തിത്വങ്ങളെ, ഏവർക്കും നമസ്കാരം. നമ്മുടെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഇന്നോളമുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ കാഴ്ചവെച്ചത്. ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഏഹ്, കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ.
വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ ഈ സംസ്ഥാന സർക്കാരിന്റെ കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിന് എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇന്നിവിടെ തന്ന ആദരവിനും ഞങ്ങൾ കൈപ്പറമ്പ് കുടുംബശ്രീ സി ഡി എസ് എല്ലാ നന്ദി പഞ്ചായത്തിനോട് പറയുന്നു.
നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ റീജ ടീച്ചർ.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെയും കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെയും എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും നന്ദി പറയുന്നു. കൂടാതെ ഈ വികസന സദസ്സിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ ഈ ചടങ്ങിന് ഔപചാരികമായി നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ ഊർജസ്വലയായ സെക്രട്ടറി നമ്മുടെ സതി ഒ എസ് സതിയെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ഒരു ഗംഭീര വിജയമാക്കി തീർത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വികസന സദസ്സ് പരിസമാപിച്ചതായി അറിയിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ തദ്ദേശ ജനപ്രതിനിധികളെ, ബഹുമാന്യരെ, ഈ ഈ വികസന സദസ്സ് കേരളത്തിലൊരു പുതിയ ജനപങ്കാളിത്തത്തോടെയുള്ള വികസന സംസ്കാരത്തിൻ്റെ തുടർച്ചയാണ്. ഈ വികസന സദസ്സിലൂടെ കേരളത്തിലെ ആയിരത്തി മുപ്പത്തിനാല് തദ്ദേശ സ്ഥാപനങ്ങളിലും ജനങ്ങൾ ഒത്തുചേർന്ന് കഴിഞ്ഞ ഒരു ദശകത്തിനിടയിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് കഴിഞ്ഞ രണ്ട് സർക്കാരുകൾക്ക് കീഴിൽ കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്നും, പ്രത്യേകിച്ച് പ്രാദേശിക ഭരണത്തിലും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിലുമുണ്ടായിട്ടുള്ള വിസ്മയകരമായിട്ടുള്ള മാറ്റം എന്താണ് എന്നും വിലയിരുത്തുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന വേദിയാണ് ഈ വികസന സദസ്സുകൾ എന്നത്. കേരളം എല്ലാ കാലത്തും അധികാര വികേന്ദ്രീകരണത്തിൻ്റെ കാര്യത്തിൽ, ജനപങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള വികസനത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യക്ക് മാതൃകയാണ്. ലോകം ഇക്കാര്യത്തിൽ കേരളത്തെ പഠിച്ചിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുമുണ്ട്. ആ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ മാതൃകയെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളം മുന്നോട്ട് പോകുന്നത്. അധികാര വികേന്ദ്രീകരണ മാതൃകയെ കാലാനുസൃതമായി നവീകരിച്ചുകൊണ്ടും സർഗാത്മകമാക്കിക്കൊണ്ടുമാണ് ഈ ശക്തിപ്പെടുത്തൽ നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങൾ മൂലം പൊതുവിൽ സംസ്ഥാനങ്ങളാകെയും കേരളം പ്രത്യേകിച്ചും കടുത്ത സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ജി എസ് ടി നടപ്പായതിനു ശേഷം സംസ്ഥാനങ്ങൾക്ക് വരുമാനം കണ്ടെത്താനുള്ള എല്ലാ സ്രോതസ്സുകളും കൊട്ടിയടയ്ക്കപ്പെട്ടിരിക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ ദയാദാക്ഷിണ്യത്തിന് മാത്രം വിധേയമായി തീരുകയും ചെയ്യുന്നൊരു സ്ഥിതിയുണ്ട്. അങ്ങനെ അടിച്ചേൽപ്പിക്കപ്പെട്ട സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും കേരളത്തിലെ സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന വിഹിതത്തിൽ കുറവ് വരുത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, ക്രമാനുഗതമായി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഈ പ്രതിസന്ധിയുടെ കാലത്തും അധികാര വികേന്ദ്രീകരണത്തോടുള്ള പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. കഴിഞ്ഞ രണ്ട് സർക്കാരുകളുടെ കാലത്ത് ആറാം ധനകാര്യ കമ്മീഷൻ്റെ റിപ്പോർട്ട് അംഗീകരിച്ച ശേഷം അതിലെ ശുപാർശ പ്രകാരം ഓരോ വർഷവും വികസന ഫണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം വീതം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് ശതമാനത്തിൽ നിന്നിപ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികമായി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ വിഹിതത്തിൻ്റെ കണക്കെടുക്കുമ്പോൾ ഇരുപത്തിയൊൻപത് ശതമാനത്തിലധികമായിട്ട് വർദ്ധിച്ചിരിക്കുന്നു. കേരള വികസന മാതൃകയെ കാലാനുസൃതമായി നവീകരിക്കുന്നതിൻ്റെ പേരാണ് നവകേരളം എന്നത്. ആ നവകേരളം എന്ന ആശയത്തിലൂന്നി ഇന്ന് കേരളം നേരിടുന്ന പുതുതലമുറ വികസന പ്രശ്നങ്ങളെയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തുടർച്ചയായിട്ട് അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് സർക്കാരുകൾ അഭിസംബോധന ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. കേരള വികസന മാതൃകയുടെ തന്നെ നേട്ടമാണ് ദാരിദ്ര്യം ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായിട്ട് കേരളം മാറിയെന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയിൻറ്റ് ഏഴ് ഒന്ന് ശതമാനം മാത്രമായിരുന്നു ജനസംഖ്യയിൽ അതിദരിദ്രരുടെ എണ്ണം, അനുപാതം. ഒരുപക്ഷെ ഒരു സർക്കാരിന് വേണമെങ്കിൽ അവഗണിക്കാവുന്ന, കണ്ണടയ്ക്കാവുന്ന നാമമാത്രമായ ആളുകൾ മാത്രം ഉൾപ്പെട്ടൊരു പ്രശ്നം എന്ന നിലയിൽ അവഗണിക്കാവുന്ന ഒന്നായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഗവൺമെൻറ് അധികാരമേറ്റപ്പോൾ ആദ്യ മന്ത്രിസഭാ യോഗമെടുത്ത ഒന്നാമത്തെ തീരുമാനം എണ്ണത്തിൽ വളരെ കുറഞ്ഞ ഈ പാർശ്വവൽക്കരിക്കപ്പെട്ട അതിദരിദ്രരെ അതിൽ നിന്ന് മോചിപ്പിക്കാനാണ്. ആരാണ് ഈ സർക്കാരിൻ്റെ മുൻഗണനയിൽ വരുന്നത് എന്ന് അത് വ്യക്തമാക്കുന്നു. മുൻഗണന, പ്രതിബദ്ധത ആരുടെ കാര്യത്തിലാണ് എന്ന് നിസ്സംശയം വ്യക്തമാക്കിയ കാര്യമാണത്. മഹാത്മാഗാന്ധിയാണ് പറഞ്ഞത്, വരിയിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന മനുഷ്യൻ്റെ കണ്ണീരായിരിക്കണം ഏത് നയവും ആവിഷ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത് എന്ന്. അതക്ഷരം പ്രതി ഈ സർക്കാർ പാലിക്കുകയും നടപ്പാക്കുകയും ചെയ്തു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി കേരളം പ്രഖ്യാപിച്ചു. വിപുലമായ സർവേയിലൂടെ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ, അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്തി ഓരോരുത്തരുടെയും അതിദാരിദ്ര്യത്തിൻ്റെ ഇടയാക്കിയ ഘടകങ്ങൾ നിർണയിച്ചു. അവ ഓരോന്നും പരിഹരിക്കാൻ വേണ്ടി ഓരോ കുടുംബത്തിനും പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാനുകൾ, സൂക്ഷ്മ പ്ലാനുകൾ തയ്യാറാക്കുകയുണ്ടായി. അത് നടപ്പാക്കി ഇപ്പോൾ അന്തിമഘട്ടത്തിൽ വിജയത്തിൻ്റെ തൊട്ടടുത്തൊരു ചുവടുകൂടി വെച്ചാൽ ആ ലക്ഷ്യം കൈവരിക്കുന്ന നിലയിലെത്തി. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം കുടുംബങ്ങളെ ഇതിനകം നമുക്ക് അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. നവംബർ ഒന്നാകുമ്പോഴേക്കും നൂറ് ശതമാനം കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമെന്ന ലക്ഷ്യം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം മാത്രമല്ല, ലോകത്ത് ചൈനയ്ക്ക് ശേഷം ആദ്യത്തെ പ്രദേശമായി കേരളം മാറുകയാണ്. ആ നേട്ടത്തിന് ഇനി ഒന്നര മാസം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതുപോലെ കേരളം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് മാലിന്യ സംസ്കരണത്തിൻ്റെ, മാലിന്യ പരിപാലനത്തിൻ്റേത്. നാം വേണ്ടത്ര പുരോഗതി കൈവരിക്കാതിരുന്ന ഒരു മേഖല അതായിരുന്നു. മാലിന്യമുക്ത നവകേരളം എന്ന പദ്ധതി പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ സർക്കാർ ആ പ്രശ്നത്തെ ധീരമായി തന്നെ അഭിസംബോധന ചെയ്തത്. ബ്രഹ്മപുരത്തിൻ്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ മാലിന്യമല, നൂറ്റിപ്പത്ത് ഏക്കറിൽ ഒൻപത് ലക്ഷം മെട്രിക് ടൺ മാലിന്യം കുമിഞ്ഞുകൂടിയ ആ പ്രദേശം ഇന്നെങ്ങനെ പൂങ്കാവനമായി മാറി. ഒരിക്കൽ തീപിടുത്തമുണ്ടായി, രണ്ടാഴ്ചയോളം തീ നിന്ന് കത്തി കൊച്ചി മുഴുവൻ വിഷപ്പുക നിറഞ്ഞ ആ അവസ്ഥയ്ക്കുണ്ടായ മാറ്റം അതിന്ന് അക്ഷരാർത്ഥത്തിൽ പൂക്കൾ വിടർന്നു നിൽക്കുന്ന ശലഭങ്ങളും പക്ഷികളും തിരിച്ചു വന്ന പൂങ്കാവനമായിട്ട് എങ്ങനെ മാറി എന്നത്, കേരളമാകെ എങ്ങനെ മാറി എന്നതിൻ്റെ ഒരു സാക്ഷ്യമാണ്, നേർചിത്രമാണ്.
മാറ്റം ബ്രഹ്മപുരത്ത് ഒതുങ്ങി നിന്നില്ല, കൊച്ചിയിലും ഒതുങ്ങി നിന്നില്ല, കേരളം മുഴുവൻ അതുണ്ടായി. ഹരിതകർമ്മസേന കേരളത്തിൻ്റെ ശുചിത്വ സൈന്യമായിട്ട് മാറി. മുപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഹരിതകർമ്മസേനാംഗങ്ങൾ ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം വീടുകളിൽ നിന്നും കടകളിൽ നിന്നും പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ട്. ഈ നേട്ടത്തിന് കാരണം ഇന്നതൊരു ദേശീയ മാതൃകയായി. മറ്റ് സംസ്ഥാനങ്ങൾ ഹരിതകർമ്മസേനയുടെ മാതൃക ഇവിടെ വന്ന് പഠിക്കുന്നു, അവിടെ പകർത്താൻ ശ്രമിക്കുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എക്കണോമിക് സർവേയിൽ, പാർലമെൻറ്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേയിൽ ഹരിതകർമ്മസേനയെക്കുറിച്ച് പ്രത്യേകമായി ഒരു പേജ് പരാമർശം തന്നെ ഉണ്ടാകുന്നു. കേരളത്തിൻ്റെ മാലിന്യമുക്ത നവകേരളത്തെ തമിഴ്നാട് പോലുള്ള സംസ്ഥാനങ്ങൾ പകർത്തുന്നു. നമ്മുടെ ക്ലീൻ കേരള കമ്പനിയുടെ മാതൃകയിൽ തമിഴ്നാട് ക്ലീൻ തമിഴ്നാട് കമ്പനി രൂപീകരിച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷം ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ടൺ മാലിന്യമാണ് ഹരിതകർമ്മസേന വീടുകളിൽ നിന്ന് ശേഖരിച്ചത്. രണ്ടു വർഷം മുമ്പത് നാൽപ്പത്തേഴായിരം ടണ്ണായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടിരട്ടിയായി ഈ രണ്ട് വർഷം കൊണ്ട് മാലിന്യ ശേഖരണം വർദ്ധിച്ചു. ഇതുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഒന്നര ലക്ഷം ടൺ മാലിന്യം നമ്മുടെ പാടത്തും പറമ്പിലും തോട്ടിലും വഴിവക്കിലും വലിച്ചെറിയപ്പെടുമായിരുന്നു. കേരളത്തിലെ ജീവിതം ദുസ്സഹമായി മാറുമായിരുന്നു. കൊച്ചിയിലെ ബ്രഹ്മപുരത്ത് മാലിന്യം നീക്കിയ സ്ഥലത്ത് നൂറ്റി അൻപത് ടൺ ജൈവമാലിന്യം പ്രതിദിനം സംസ്കരിക്കാൻ ശേഷിയുള്ള കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ ചെലവിൽ റെക്കോർഡ് വേഗത്തിൽ പണി പൂർത്തിയായി. അതിൻ്റെ ട്രയൽ റണ്ണും വിജയകരമായി നടക്കുന്നു. കൊച്ചി മാതൃകയിൽ പാലക്കാട്ടുടൻ സമാനമായ പ്ലാന്റ് പൂർത്തിയാവാൻ പോകുന്നു. അതിന് പുറമെ കോഴിക്കോട്, തൃശ്ശൂർ, കൊല്ലം, ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം തുടങ്ങിയ അഞ്ച് നഗരങ്ങൾ കൂടി വലിയ പ്ലാന്റുകൾ സ്ഥാപിക്കാനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ഉറവിട മാലിന്യ സംസ്കരണം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉറവിട മാലിന്യ സംസ്കരണം കാര്യക്ഷമമായും വിജയകരമായും നടപ്പാക്കുന്നവർക്ക് വസ്തുനികുതിയിൽ അഞ്ച് ശതമാനം ഇളവ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ കേരളത്തിൽ റീസൈക്കിൾ ചെയ്യാൻ കഴിയാത്ത മുഴുവൻ മാലിന്യവും സിമൻറ്റ് ഫാക്ടറികളിൽ ഉപയോഗിക്കുന്ന ആർ ഡി എഫ് എന്ന ഇന്ധനമാക്കി മാറ്റാനുള്ള പ്ലാന്റുകൾ നിലവിൽ വരും മൂന്ന് മാസത്തിനുള്ളിൽ. അതോടെ കേരളത്തിലെ റിജക്ട് മാലിന്യം പൂർണ്ണമായിട്ടും നമുക്ക് സംസ്കരിക്കാൻ, പരിപാലിക്കാൻ കഴിയും. അടുത്ത അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിലുണ്ടാകുന്ന എല്ലാ സാനിറ്ററി മാലിന്യവും, സാനിറ്ററി നാപ്കിനുകൾ, ഡയപ്പറുകൾ ഇവയെല്ലാം സംസ്കരിക്കാൻ ആവശ്യമായ പ്ലാന്റുകൾ വരും. അക്കാര്യത്തിലും കേരളം പൂർണ്ണത കൈവരിക്കും. അഞ്ച് മാസം കൊണ്ടത് സാധ്യമാവും. ഇരുപത്തിയഞ്ച് വലിയ മാലിന്യ മലകൾ പൂർണ്ണമായും കേരളം നീക്കം ചെയ്തു കഴിഞ്ഞു. ബാക്കി അവശേഷിക്കുന്നിടത്ത് നീക്കം ചെയ്യുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്തൊന്നര വർഷത്തിനുള്ളിൽ ഡംപ് സൈറ്റുകളില്ലാത്ത, മാലിന്യമലകളില്ലാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറാൻ പോവുകയാണ്.
അതുപോലെ തദ്ദേശ സേവനങ്ങളുടെ കാര്യക്ഷമത, വേഗത, സുതാര്യത ഇതെല്ലാം വർദ്ധിപ്പിക്കാൻ ഡിജിറ്റൽ ഭരണ സംവിധാനത്തെ ശക്തിപ്പെടുത്തി. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ സ്മാർട്ട് എന്ന ഏകീകൃത സോഫ്റ്റ്വെയർ. അതോടൊപ്പം കെ സ്മാർട്ടിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനും നാം കൊണ്ടുവരികയുണ്ടായി. ഇന്ന് കേരളത്തിലെ ഏത് തദ്ദേശ സ്ഥാപനത്തിൻ്റെയും ഏതൊരു സേവനവും വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ലോകത്തെവിടെയിരുന്നും അത് നേടാം. ബർത്ത് സർട്ടിഫിക്കറ്റ് ആവട്ടെ, ഡെത്ത് സർട്ടിഫിക്കറ്റ് ആവട്ടെ, വിവാഹ രജിസ്ട്രേഷൻ ആവട്ടെ, ലൈസൻസ് കരസ്ഥമാക്കലാവട്ടെ, നികുതി അടയ്ക്കുന്നതാവട്ടെ, ഏത് കാര്യവും ആ മൊബൈൽ ആപ്പ് ഉപയോഗിക്കാൻ കഴിയുന്ന ഏതൊരാൾക്കും ലോകത്തെവിടെയിരുന്നും അത് ചെയ്യാൻ പറ്റും. ഒരുപക്ഷെ അത് പൂർണ്ണമായിട്ട് എല്ലാവർക്കും ഇപ്പോൾ ഉപയോഗിക്കാവുന്ന നില വന്ന് കാണില്ല. പക്ഷേ അടുത്ത ഒരു ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഒരു തദ്ദേശ സ്ഥാപനത്തിലും ഒരാളും നേരിട്ട് പോകാതെ ഈ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കെ സ്മാർട്ട് മുഖേന മാത്രം കാര്യങ്ങൾ നിർവഹിക്കുന്ന നില വരും. നിസ്സംശയം അക്കാര്യം പറയാനാവും. കാരണം കേരളം ഡിജിറ്റൽ സാക്ഷരതയിലും മുമ്പിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷര സംസ്ഥാനമായിട്ട് കേരളത്തെ മാറ്റാനുള്ള ജനകീയ പ്രവർത്തനവും നാം വിജയത്തിലെത്തിച്ചു. കെ സ്മാർട്ട് സേവനങ്ങളുടെ കാര്യക്ഷമതയിലും വേഗത്തിലും മാത്രമല്ല മാറ്റം ഉണ്ടാക്കിയത്. വിവാഹം നേരിട്ട് പോകാതെ വീഡിയോ കോൾ വഴി രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാനമാണ് കേരളം. ബിൽഡിംഗ് പെർമിറ്റ് മുന്നൂറ് സ്ക്വയർ മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്കാണ് എങ്കിൽ ശരിയായ പ്ലാനാണ് അപ്ലോഡ് ചെയ്തതെങ്കിൽ, ചട്ടപ്രകാരമുള്ള പ്ലാനാണ് അപ്ലോഡ് ചെയ്തതെങ്കിൽ ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് ബിൽഡിംഗ് പെർമിറ്റ് വാട്സാപ്പിൽ കിട്ടും. കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിഭാസമാണ് അതിവേഗത്തിലുള്ള നഗരവൽക്കരണം. ദേശീയ തലത്തിലുള്ള നഗരവൽക്കരണ നിരക്കിൻ്റെ ഇരട്ടിയാണ് കേരളത്തിൻ്റേത്, ആഗോളതലത്തിൽ ഉള്ളതിനേക്കാൾ കൂടുതലാണ്. അതിവേഗത്തിൽ കേരളം നഗരവൽക്കരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളമാകെ ഒറ്റ നഗരമായി മാറുന്നു. ഗ്രാമ നഗര അതിർവരമ്പുകൾ അതിവേഗം കുറഞ്ഞു കുറഞ്ഞില്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. നഗരവൽക്കരണം ഉയർത്തുന്ന വെല്ലുവിളികളെ ശാസ്ത്രീയമായിട്ട് അഭിസംബോധന ചെയ്യാനും അത് തുറന്നു തരുന്ന സാധ്യതകളെ ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താനും കഴിഞ്ഞാൽ ഈ നഗരവൽക്കരണത്തെ തന്നെ ഒരവസരമാക്കി നമുക്ക് ഉപയോഗിക്കാൻ, ഒരനുഗ്രഹമാക്കി മാറ്റാൻ കഴിയും. അതിന് നഗരവൽക്കരണത്തെ ആഴത്തിൽ പഠിക്കണം. ലോകത്തിലെ തന്നെ വിദഗ്ധരടങ്ങിയ ഒരു കമ്മീഷനെ ഇന്ത്യയിൽ ആദ്യം നഗരവൽക്കരണത്തെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ചത് ഈ ഗവൺമെൻറ്റാണ്. നിശ്ചിത സമയത്ത് തന്നെ സമഗ്രമായ പഠനം, കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഇന്ത്യക്ക് മുഴുവൻ പ്രയോജനപ്പെടുന്ന പഠനമെന്ന് വിശേഷിപ്പിച്ച പഠനം അവർ പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി ലോകത്താകെയുള്ള നഗരകാര്യ വിദഗ്ധരും ഭരണാധികാരികളും മന്ത്രിമാരും മേയർമാരും ഉൾപ്പെടുന്ന നഗര കോൺക്ലേവ് കൊച്ചിയിൽ സംഘടിപ്പിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അധികം വൈകാതെ കരട് നയമുണ്ടാവും. ഇന്ത്യയിൽ ആദ്യമായി നഗര നയം ആവിഷ്കരിക്കുന്ന സംസ്ഥാനമായിട്ട് കേരളം മാറുകയാണ്. അതുപോലെ തൊഴിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി വിജ്ഞാന കേരളം ഇന്ന് വലിയ നിലയിൽ മുന്നോട്ട് വരുന്നു. ഒരു ലക്ഷത്തിലധികം തൊഴിലുകളാണ് കുടുംബശ്രീ മാത്രം കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ നാൽപ്പതിനായിരം പേർക്ക് പ്ലേസ്മെൻറ്റ് നൽകി കഴിഞ്ഞിരിക്കുന്നു. കേരളത്തെ വിജ്ഞാന സമ്പദ്ഘടനയാക്കി മാറ്റുന്നതിനും വിജ്ഞാന സമൂഹമാക്കി വികസിപ്പിക്കുന്നതിനും അതുവഴി വിജ്ഞാന തൊഴിലുകൾ കേരളത്തിലെ അഭ്യസ്തവിദ്യർക്ക്, പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരും എന്നാൽ ജോലിയെടുക്കാതെ വീട്ടിനകത്തിരിക്കുന്നവരുമായ സ്ത്രീകൾക്ക് ലഭ്യമാക്കുക എന്ന വലിയ ലക്ഷ്യം. അതൊരേ സമയം സ്ത്രീ ശാക്തീകരണത്തിന് മാത്രമല്ല, കേരളത്തിൻ്റെ സമ്പദ്ഘടനയെ, ജി ഡി പിയെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്ന വലിയ ഒരു മുന്നേറ്റമായിട്ട് മാറുകയാണ്. മറ്റൊന്ന്, ക്ഷേമപ്രവർത്തനങ്ങളിലെ സമാനതകളില്ലാത്ത നേട്ടമാണ്. ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷത്തി അറുപതിനായിരത്തോളം വീടുകൾ പൂർത്തിയാക്കി കഴിഞ്ഞു. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തോളം ആളുകളുമായി എഗ്രിമെൻറ്റ് വെച്ച് കഴിഞ്ഞു. ഈ സർക്കാരിൻ്റെ കാലത്ത് അഞ്ചേകാൽ ലക്ഷം വീടെങ്കിലും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയും എന്ന് നിസ്സംശയം പറയാം. ഒരുപക്ഷെ ലോകത്ത് തന്നെ സമാനതകളില്ലാത്ത ഭവന പദ്ധതിയാണ്. നാല് ലക്ഷം രൂപ ഒരു ഗുണഭോക്താവിന് ആദിവാസി സങ്കേതങ്ങളിൽ ആറ് ലക്ഷം രൂപയും കൊടുക്കുന്നത് ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തുമില്ല. ഇതിൻ്റെ പകുതി പോലും മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കുന്നില്ല എന്ന് നാം കാണണം. അപ്പോൾ പതിനെണ്ണായിരത്തി എണ്ണൂറിലധികം കോടി രൂപയാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഈ നാലര ലക്ഷത്തിലധികം വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ ഇതുവരെ കേരളം ചെലവഴിച്ചത്. അതിൽ രണ്ടായിരം കോടി കേന്ദ്ര വിഹിതം കഴിച്ചാൽ ബാക്കി പതിനാറായിരം കോടിയും നാം സമാഹരിച്ച, സർക്കാർ ബജറ്റിൽ നിന്ന് കൊടുത്ത, തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ നിന്ന് കണ്ടെത്തിയ, ഒപ്പം വായ്പയായി സർക്കാർ എടുത്ത ഈ തുകയിലൂടെ നാം സമാഹരിച്ചതാണ്. ഈ ഞെരുക്കത്തിനും പ്രതിസന്ധിക്കുമിടയിലും ഇത്രയധികം തുക വീടില്ലാത്ത പാവപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു വീടിൻ്റെ സുരക്ഷയൊരുക്കാൻ നാം കണ്ടെത്തിയെന്നത് എത്ര അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്. വീണ്ടും തെളിയുന്നത് ആരോടാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പ്രതിബദ്ധത എന്നതാണ്. അതുപോലെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയിൽ ഏറ്റവും കാര്യക്ഷമമായിട്ട് കേരളമാണ് നടപ്പാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി നഗര തൊഴിലുറപ്പ് പദ്ധതി ആവിഷ്കരിച്ചത് എൽ ഡി എഫ് ഗവൺമെൻറ്റാണ്. ഇന്ത്യയിൽ ആദ്യമായി ആദിവാസി മേഖലകളിൽ ഇരുന്നൂറ് ദിവസം തൊഴിൽ നൽകുന്ന ട്രൈബൽ പ്ലസ് പദ്ധതി ആവിഷ്കരിച്ചത് ഈ ഗവൺമെൻറ്റാണ്. ഇന്ത്യയിൽ തൊഴിലുറപ്പിൻ്റെ സോഷ്യൽ ഓഡിറ്റ് നൂറ് ശതമാനം പൂർത്തിയാക്കിയ ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ, അത് കേരളമാണ്. ഗ്രാമീണ പശ്ചാത്തല സൗകര്യ മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഗ്രാമീണ റോഡുകളുടെ നവീകരണം എന്നത്. നേരത്തെ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി ഒന്നാം ഘട്ടം നടപ്പാക്കി. ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതി രണ്ട് C M L R R P two point O നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. മൂവായിരത്തഞ്ഞൂറിലധികം റോഡുകളാണ് ആയിരം കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ നിർമ്മിക്കുന്നത്. ഈ ജനുവരി മാസത്തിനുള്ളിൽ ഗ്രാമീണ റോഡ് പദ്ധതി പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലാദ്യമായി തദ്ദേശ സ്ഥാപന തലത്തിൽ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള പ്രാദേശിക ആക്ഷൻ പ്ലാനുകൾ, local action plan on climate change ആവിഷ്കരിച്ച സംസ്ഥാനമെന്ന നേട്ടവും കേരളത്തിനല്ലാതെ മറ്റാർക്കുമല്ല. ആയിരത്തി മുപ്പത്തിനാല് സ്ഥാപനങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് സ്ഥാപനങ്ങൾ ഇതിനകം തന്നെ local action plan on climate change ആവിഷ്കരിച്ചു കഴിഞ്ഞു, പ്രാദേശിക കർമ്മ പദ്ധതി ആവിഷ്കരിച്ചു കഴിഞ്ഞു. Disaster and climate action tracker എന്ന സംവിധാനം ഐക്യരാഷ്ട്രസഭയുടെ യു എൻ ഡി പിയും കിലയും ചേർന്ന് വികസിപ്പിച്ചെടുത്തു. ഇത് എങ്ങനെയാണ് കേരളം കാലത്തിൻ്റെ മുമ്പേ സഞ്ചരിക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. നഗരങ്ങളിൽ ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാൻ റിസ്ക് ഇൻഫോംഡ് മാസ്റ്റർ പ്ലാനുകൾ ആവിഷ്കരിക്കുന്നതിനും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഇതിലൂടെ കേരളം രാജ്യത്തിന് വഴി കാണിക്കുകയാണ്. പ്രാദേശിക ഭരണത്തിൻ്റെ, അധികാര വികേന്ദ്രീകരണത്തിൻ്റെ, ജനപങ്കാളിത്തത്തിൻ്റെ കാര്യത്തിൽ അധികാരത്തോടൊപ്പം ഫണ്ടും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൈമാറുന്നതിൽ കേരള മാതൃക എല്ലാ കാലത്തും ഇന്ത്യക്ക് വഴികാട്ടിയായിരുന്നു. എന്നാൽ ഇന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഏറ്റെടുക്കാനുള്ള പുതിയ പ്രവർത്തനങ്ങളുടെ കാര്യത്തിലും ഇന്ത്യക്ക് കേരളം വഴി കാണിക്കുകയാണ്. ഈ നേട്ടങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇനി ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടി ആലോചിക്കാൻ അടുത്ത അഞ്ച് വർഷം രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ പ്രാദേശിക ഭരണ സംവിധാനം എങ്ങനെയെല്ലാം മാറണം. ഇപ്പോൾ എല്ലാം തികഞ്ഞു എന്നല്ല, ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. ഇതിനിടയിലും എന്തെല്ലാം കുറവുകളുണ്ട്, ഇനി എന്തെല്ലാമായിരിക്കണം നമ്മുടെ ലക്ഷ്യങ്ങൾ എന്ന് ചർച്ച ചെയ്യാനായി ഈ വികസന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഇതിലെ ചർച്ചകൾ സർക്കാർ വളരെ താല്പര്യത്തോടു കൂടി ഉറ്റുനോക്കുന്നു. ഈ ചർച്ചകളായിരിക്കും അടുത്ത അഞ്ച് വർഷത്തെ കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും അജണ്ട നിശ്ചയിക്കുക എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.